നമസ്കാരം. Ganasadanam school of music എന്ന ചാനലിലേക്ക് വീണ്ടും ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ ഇട്ടിരുന്ന പാഠഭാഗങ്ങളൊക്കെ നിങ്ങൾ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്ത് പഠിച്ച് കാണുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. നമുക്ക് ഇന്ന് രണ്ട് ക്ലാസ്സായിട്ട് നമ്മളിടുന്നതാണ് അകാരത്തിൽ കൂടി നമുക്ക് എങ്ങനെ ഗമകം വരുത്താം എന്നുള്ളൊരു ഒരു പോയിൻ്റ് നമുക്കിന്ന് അതിൻ്റെ ഒരു ബാക്കിയായിട്ട് നമുക്കെടുക്കാം. കാരണം അലങ്കാരം, അകാരം, വികാരം, ഉകാരം ഇങ്ങനെയുള്ള സാധനമെല്ലാം പാട്ടിൻ്റെ ഒരു പാട്ടിൽ അത്യാവശ്യമായിട്ട് വരുന്ന വേണ്ട ഘടകങ്ങളാണ്. അപ്പോൾ നമുക്കത് ചിലർക്ക്, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചിലർക്ക് ജന്മസിദ്ധമായിട്ട് ആകാരത്തിൻ്റെ ആ ഒരു വശം ആ അല്ലെങ്കിൽ ആ ഒരു കഴിവുണ്ടാവും. ചിലർക്ക് അതല്ല, നമ്മൾ സാധനം ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് നമുക്ക് സൃഷ്ടിച്ചെടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അതെങ്ങനെ എന്തെല്ലാം ഏതെല്ലാം ഘടകങ്ങൾ വരുന്നതാണ് വന്നാലാണ് നമുക്കങ്ങനെ സൃഷ്ടിച്ചെടുക്കാൻ പറ്റുന്നത് എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ചെറിയ ചെറിയ എക്സസൈസുകളാണ് നമ്മൾ ഈ പാഠഭാഗങ്ങളിൽ കൂടി പഠിക്കുന്നത്. അപ്പം നമുക്ക് ആകാരത്തിൽ കൂടി നമുക്ക് ഗമകം, നമ്മൾ നാവ് കൊണ്ട് പറയുന്നത് നമ്മൾ തൊണ്ട കൊണ്ട് പറയുന്നു, അതാണ് ഇതിൻ്റെ ഉള്ളടക്കം. അപ്പം നമുക്ക് ഇത് മായാമള ഗോളരാഗത്തിലാണ് നമ്മൾ ഈ സ്വരങ്ങളൊക്കെ നോക്കണത്. കാരണം മായാമള ഗോളത്തിൽ പറയാനുള്ള കാരണം, മായാമളം നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. ഞാൻ മായാമളത്തിൽ വീഡിയോസ് നമ്മുടെ പ്രാഥമിക പാഠങ്ങളെല്ലാം മായാമള ഗോളരാഗത്തിലാണ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ടാണ് മായാമളത്തിൽ തന്നെ നമ്മൾ പഠിക്കുന്നത്, ക്ലാസ് ഇടുന്നതും. നമുക്കതൊന്ന് നോക്കാം. താളം ഇതിനാവശ്യമില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ തൊണ്ട വഴങ്ങി വരിക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശമുള്ളൂ. താളം ഇതിനാവശ്യമില്ല കേട്ടോ. ഓക്കെ. സ മായാമള ഗോളരാഗത്തിൻ്റെ സ്വരസ്ഥാനം ഷഡ്ജം, ശുദ്ധഋഷഭം, അന്തരഗാന്ധാരം, ശുദ്ധമധ്യമം, പഞ്ചമം, ശുദ്ധദൈവതം, കാകളിനിഷാദം. സരി ഗ മ പ ദ നി സ സ നി ദ പ മ ഗ രി സ സ രി ഗ മ പ ദ നി സ സ നി ദ പ മ ഗ രി സ. ഇതാണ് മായാമാളവ ഗൗളരാഗത്തിൻ്റെ സ്വരസ്ഥാനങ്ങൾ. ഇനി നമ്മൾ ഈ ആവർത്തനമായിട്ട് ഹമ്മിങ്ങിൽ ഒരു സ്വരം തന്നെ ആവർത്തനം ചെയ്യുകയാണ്. ഈ ആവർത്തനം ചെയ്ത് ചെയ്യുന്നതിലൂടെ ഓരോ സ്വരങ്ങളെയും നമുക്ക് സെപ്പറേറ്റ് സെപ്പറേറ്റ് സെപ്പറേറ്റായിട്ട് നമുക്ക് തൊണ്ടയിൽ ജനിപ്പിച്ചെടുക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ട ഏറ്റവും വലിയ ഒരു കാര്യം, ആവർത്തനം. അപ്പോൾ ആവർത്തനം വരുത്തുമ്പം സ സ സ സ സ സ ഞാൻ ഇന്നലെ പറഞ്ഞായിരുന്നു, കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞായിരുന്നു, ആ ക്ലാസ്സിലുണ്ടായിരുന്നു. ആ ഓക്കെ. അപ്പോൾ അത് നിങ്ങൾ ഫോളോ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ നമുക്ക് ആ സ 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 ആ കേട്ടോ. ഇങ്ങനെ നിങ്ങളൊന്ന് ഒന്നാക്കാൻ നമ്മൾ ശ്രമിക്കുക. ആ ആ അത് റേഞ്ച് മാറ്റുക. ആ ആ ഓരോ സ്വര സ്വരസ്ഥാനങ്ങളിൽ കൂടി നമ്മളങ്ങ് സഞ്ചരിച്ച് നോക്കുക. അപ്പം നമുക്ക് ആ ബ്രീത്തിങ് ഒന്ന് പിടിച്ചു നിർത്താം. നമുക്ക് ചുരുങ്ങിയത് ഇപ്പം പതിനഞ്ച് തൊട്ട് ഇരുപത് സെക്കൻഡ് വരെയാണ് ഒരു നോർമൽ കണ്ടീഷനിൽ നമുക്ക് ബ്രീത്തിങ് പിടിച്ചു നിർത്തേണ്ടത്. അപ്പോൾ അതിന് നിങ്ങൾ ശ്രമിക്കുക. അതിന് നമുക്ക് ശ്രമിച്ചിട്ട് കിട്ടിയിട്ട് ശ്രമിച്ചിട്ടും കിട്ടിയെന്നില്ലെങ്കിൽ സാരമില്ല, ഒരു പത്ത് സെക്കൻഡ് അല്ലെങ്കിൽ ഒരു അഞ്ച് സെക്കൻഡ് പിടിക്കുമെന്ന് നോക്കാം. അഞ്ച് സെക്കൻഡ് നമുക്ക് ഒരു ആറ് സെക്കൻഡാക്കാം, ഏഴ് സെക്കൻഡാക്കാം, അങ്ങനെ പത്താക്കാം, അങ്ങനെ പതിനഞ്ചാക്കാം, ഇരുപതാക്കാം. അങ്ങനെ ഒരു മുപ്പത് സെക്കൻഡ് വരെ നമ്മൾ ഒറ്റ ബ്രീത്തിങ് പാടി നിർത്താൻ പറ്റത്തക്ക രീതിയിലൊരവസ്ഥ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് നമ്മുടെ ആവശ്യമാണ്. എന്നാണ് ആ സ സ സ സ സ സ ആ. അപ്പം ആ അങ്ങനെ അടിച്ചടിച്ച് അടിച്ചടിച്ചടിച്ച് തന്നെ നമ്മുടെ തൊണ്ട വരുത്തി കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ആ തിരിച്ച് തിരിച്ച് സ്വരങ്ങൾ സ സ സ സ സ സ സ ആ എന്ന് നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. ആ ആ ആ കേട്ടോ ആ ആ ആ കേട്ടോ ആ സ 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 സ. ആ ഒരൊറ്റ സ്വരത്തിൽ തന്നെ നമ്മൾ നിർത്തുമ്പോഴത്തേക്കും നമുക്ക് പല ആവർത്തന സ്വരം വരുമ്പം പല വേറെ സ്വരങ്ങളിലേക്ക് സ്പ്ലിറ്റ് ചെയ്ത് പോകാതെ, തെന്നിപ്പോകാതെ നമുക്ക് ഒരു സ്വരത്തെ പിടിച്ചു നിർത്താൻ സാധിക്കും. നമ്മളെ തൊണ്ടയ്ക്കും അതിനുള്ള ഒരു കഴിവ് വരും. സ സ സ സ സ സ സ സ ആ ആ ആ ആ ആ അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾ ആ വൈബ്രേഷൻ നിങ്ങൾക്ക് വരുത്താൻ നോക്കുക. ആ ആ ആ ആ കേട്ടോ. ആ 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 നി നി സ ദ സ ദ നി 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 the the പ മ ഗ ഗ രി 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 സ സ. അത് നമുക്ക് നോക്കിയേ. അപ്പം ഇത് നമുക്ക് ഇങ്ങനെ ഒന്ന് പ്രാക്ടീസായി വന്നാൽ മാത്രമേ ആ ആ ആ അത് നമുക്ക് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ആ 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 സ സ രി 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 ഗ ഗ മ അതാണ് നമ്മൾ പാടിയിരുന്നത്. അപ്പോൾ അത് അത് തിങ്സായിട്ട് മാറും. പക്ഷേ അത് അപ്പോൾ നമുക്കതിങ്ങനെ വരുത്തണമെങ്കിൽ നമ്മൾ ഈ ഒരു ഭാഗം നമ്മൾ പഠിക്കണം. സ സ സ അത് തന്നെ അത് തന്നെ അത് എത്ര നേരം അത് എന്തേരം സമയം നമ്മൾ അങ്ങനെ നിർത്തണം എന്നുള്ളത് എന്നുള്ളൊരു കണക്കില്ല. നമുക്ക് തൊണ്ട നമുക്ക് വഴങ്ങി എങ്ങനെ വഴങ്ങി വന്നം എന്നുള്ളത് നമ്മുടെ തീരുമാനമാണ്. ആ തീരുമാനം അത്രയും സമയം നമ്മൾക്ക് അത് വരാൻ പറ്റുന്നിടത്തോളം നമ്മൾ അത് ഫോളോ ചെയ്യണം. അല്ലാണ്ട് ഒരു മിനിറ്റോ അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോ ഒന്നുമല്ല. നമുക്കത് ആവശ്യം എന്ന് തോന്നിയാൽ, നമുക്കത് വേണ്ടതാണെന്ന് തോന്നി കഴിഞ്ഞാൽ അപ്പോൾ ആ നിമിഷം വരെ അത് കിട്ടുന്നിടം വരെ നമ്മളിത് ഫോളോ ചെയ്തേ പറ്റൂ. പറ്റുമ്പോഴത്തേക്ക് നമുക്ക് ഇങ്ങനെയുള്ള സംഗതികൾ കിട്ടുന്നേ സ സ സ സ സ സ ആ ഇങ്ങനെ. അപ്പം ഒന്നുകൂടെ നോക്കാം. ആ അപ്പോൾ ഇത് നന്നായിട്ട് നിങ്ങൾ ഒന്ന് പ്രാക്ടീസ് ചെയ്യുക. ഇത് പ്രാക്ടീസ് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഇതിനോട് ബന്ധപ്പെട്ടിരിക്കുന്ന അടുത്ത വവൽസ്, ഇകാരം, ഉകാരം, ഇകാരം ഈ സാധനങ്ങളെ നമുക്ക് എങ്ങനെ ജനി ജനിപ്പിക്കാം. അപ്പം അതും ഇതിൽ കൂടി നമുക്ക് ബേസ് ചെയ്താണ്, കണക്ട് ചെയ്താണ് അത് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ അത് നമുക്ക് അതിനെക്കുറിച്ച് നമുക്ക് അടുത്ത വീഡിയോയിൽ ഞാൻ പറഞ്ഞുതരാം. അടുത്ത ക്ലാസ്സിൽ നമുക്കതിനെക്കുറിച്ച് ചർച്ച ചെയ്യാം. അതുവരെ നിങ്ങൾ ഇതൊന്ന് ആത്മാർത്ഥമായിട്ട് നിങ്ങൾ ഇതൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കുക കേട്ടോ. ഇനി നമുക്ക് വീണ്ടും അടുത്ത ക്ലാസ്സിൽ കാണാം. നമസ്കാരം.